വേദനകളെല്ലാം ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കുന്ന പ്രിയൻ എന്ന പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് താങ്ങും തണലുമെല്ലാം അച്ഛനാണ്. സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്ന ഈ ബാലന് ജന്മനാ അരയ്ക്ക് കീഴെ ചലനശേഷിയില്ല. അപ്രതീക്ഷിതമായി അച്ഛന് ലഭിച്ച സ്ഥലം മാറ്റം അവന്റെ ജീവിതത്തിന് മങ്ങലേൽപ്പിക്കുകയാണ്.
രണ്ട് വർഷം മുമ്പ് അച്ഛനെ ജമ്മുവിൽ ട്രാൻസ്ഫർ ചെയ്തായിരുന്നു. അച്ഛൻ പോയാൽ എനിക്ക് സ്കൂളിൽ വരുന്നതും സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നതും വീട്ടിലെത്തുന്നതും പിന്നെ ബാത്റൂമിൽ പോകുന്നതും എൻ്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അതെല്ലാം അച്ഛൻ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല.
സ്വപ്നങ്ങളാണ് പ്രിയന്റെ ചങ്ങാതിമാർ. എന്നാൽ പ്രിയന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ അച്ഛനൊപ്പം വേണം.
അച്ഛനില്ലെങ്കിൽ ആൾക്കാർക്ക് എന്നെ എടുത്തുകൊണ്ട് പോകാൻ പാടായിരിക്കും. എന്നുവെച്ചാൽ ആ സ്കൂളിൽ പോകാൻ തന്നെ ഇങ്ങനെ മല കയറി, ലൈക്ക് ആ ഹില്ലി ഹില്ല് ടൈപ്പായിട്ട് ഇങ്ങനെ കയറണം. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇരിക്കുന്നത്, അപ്പോൾ സ്റ്റെയർസൊക്കെ കയറാൻ പാടാണ്. അതൊക്കെ അപ്പക്കേ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും, ഡൈപ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ അച്ഛനേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ വലിയ കുട്ടി ആയതുകൊണ്ട് അമ്മയ്ക്ക് പാടാണ്, അമ്മ ചെയ്യാൻ പറ്റുന്നില്ല.
വേദനകളെല്ലാം പുഞ്ചിരിയിലൊതുക്കി സ്വപ്നങ്ങളോട് ചിരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ് പ്രിയൻ. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് പ്രിയൻ. ജന്മന അരയ്ക്കു കീഴെ ചലനശേഷിയില്ല. ലക്ഷത്തിലൊരാൾക്ക് മാത്രം വരുന്ന മെനിങ്കോമൈലോസ് എന്ന രോഗബാധിതനാണ്. സ്വന്തമായി നിൽക്കാനോ നടക്കാനോ സാധിക്കില്ല.
ആ ഒരു ടു ഇയേഴ്സ് ബാക്ക് എനിക്കൊരു ട്രാൻസ്ഫർ ഓർഡർ വന്നു ജമ്മു ജമ്മുവിലോട്ട്. അപ്പം എനിക്ക് ഇവൻ്റെ കണ്ടീഷൻ വെച്ചിട്ട് ജമ്മുവിലോട്ട് എനിക്കിപ്പം പോകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ലീഗലി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം കേസ് ഇപ്പം സുപ്രീം കോടതിയിൽ കിടക്കുവാണ്. സോ അതിൻ്റെ ഒരു ഫൈനൽ ഡെസിഷന് വേണ്ടി ഇപ്പം വെയിറ്റിംഗ് ആണ് ഞാൻ. എല്ലാ ആക്ടിവിറ്റീസും ഡെയിലി സാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും അവനെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അതിനൊരു സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് അവൻ അവൻ ജനിച്ചത് തൊട്ട് ഇപ്പം ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനിപ്പം വേറെ ഒരാളെ എനിക്ക് വയ്ക്കാനും പറ്റത്തില്ല. അതും അവൻ അക്സെപ്റ്റ് ചെയ്യുന്ന കണ്ടീഷനല്ല. അവൻ്റെ മെൻ്റൽ ഇമോഷണൽ കണ്ടീഷൻ അതൊരു ഡിഫറെൻ്റാണ്. അവന് ഡിസബിൾഡ് ആയതുകൊണ്ട് അവൻ്റെയായിട്ട് അതിൻ്റെ ഒരു പൊസസീവ്നെസ്സും കൂടി അവൻ്റെ അടുത്ത് ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് റീപ്ലേസ് ചെയ്യാനേ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
സംസ്ഥാന ദേശീയ തലങ്ങളിൽ ചെസ് മത്സരത്തിൽ വിജയിയാണ്. നന്നായി ചിത്രവും വരയ്ക്കും. സ്കൂൾ ബാൻഡിലും അംഗമാണ്. കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാകാനാണ് പ്രിയന്റെ സ്വപ്നം. ഇതിനെല്ലാം അച്ഛനാണ് പിന്തുണ. പ്രിയൻ എല്ലാ കാര്യത്തിലും അച്ഛൻ വേണം. ഇതിനിടയിലാണ് പ്രിയന്റെ അച്ഛന് ജോലിയിൽ സ്ഥലം മാറ്റം. അത് പ്രിയന് സഹിക്കാനാവില്ല. അച്ഛനില്ലാതെ പ്രിയൻ അനങ്ങാൻ പോലുമാകില്ല.
ഇത് വെറുമൊരു ചിത്രമല്ല, ഒരമ്മയുടെ പ്രതീക്ഷയും സ്വപ്നവുമാണ്. തൻ്റെ മകൻ എഴുന്നേറ്റ് നിൽക്കുമെന്നുള്ള ഒരമ്മയുടെ അഭിലാഷത്തിന്റെ പ്രതീകമാണ്. ബിജു വി എസിനൊപ്പം ലയന ജയരാജ്, Mathrubhumi News, Thiruvananthapuram.